സോഷ്യൽ മീഡിയയും വാട്സപ്പും ഉപയോഗിക്കുന്ന ആളുകൾ നന്മ പ്രചരിപ്പിക്കുകയും തിന്മയുടെ വക്താക്കളായി നമ്മൾ മാറരുത്, തിന്മയുടെ പ്രചാരകരായി നമ്മൾ മാറരുത്. തിന്മ നാട്ടിൽ നമ്മൾ പ്രചരിപ്പിച്ചാൽ അതിന്റെ കോൺസിക്വൻസ്, അതിന്റെ അനന്തരഫലം, അതിന്റെ പരിണിത ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന് മറക്കരുത്. ഇതൊക്കെ കൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പോവാൻ പറ്റുമോ? അതിന് മാത്രം നമ്മുടെ നന്മ നമ്മുടെ കയ്യിലുണ്ടോ? തൗബ ചെയ്ത് മടങ്ങിക്കോളി. ഇത് കേൾക്കുന്ന ആളുകൾ, ഓൺലൈനിലൂടെ വീക്ഷിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇത് മൊബൈൽ ഫോണിലൂടെ വീഡിയോ ആയി നിങ്ങൾക്ക് ലഭിക്കും. അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. വാട്സപ്പിന്റെ അഡ്മിന്മാരായി, ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിന്മാരായി. അവർക്കൊന്നും സാമ്പത്തിക താല്പര്യമില്ല, അവർക്കാർക്കും സാമ്പത്തിക ലക്ഷ്യമില്ല. ഓൺലി ദുആയാണ് അവരുടെ ആഗ്രഹം. അള്ളാഹു അവർക്ക് ഖൈർ ചെയ്യട്ടെ. എപ്പോഴും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് ഖൈർ ചെയ്യട്ടെ, അള്ളാഹു അവർക്ക് ഖൈർ ചെയ്യട്ടെ. ജോലിയൊക്കെ മാറ്റിവെച്ച് വാട്സപ്പിന്റെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അതിൽ നല്ല നല്ല വഅദിന്റെ വീഡിയോകൾ കട്ട് ചെയ്ത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം നൽകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അവർക്ക് എന്താ കിട്ടതില്? എന്താ കിട്ടുക? ജോലി എന്താണ്? എനിക്ക് ജോലിയുണ്ട്. ജോലി കഴിഞ്ഞിട്ട് ഞാൻ വേഗം വീട്ടിൽ പോയാൽ പിന്നെ എനിക്ക് പണി കമ്പ്യൂട്ടറിൽ ഇരുന്നിട്ട് ഉസ്താദുമാരെ വഅദ് കേട്ടിട്ട് നല്ല നല്ല ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്യലാണ്. ഒരു ഗ്രൂപ്പിൽ ഇരുന്നൂറ്റമ്പത്തി ആറ് മെമ്പേഴ്സാണ്. ഇരുന്നൂറ്റമ്പത്തി ആറ് മെമ്പേഴ്സിൽ നൂറ് പേര് വഅദ് കേട്ടാൽ പൊന്നുമോനെ നിന്റെ ഹൃദയം പ്രകാശമായി, നിന്റെ ഏടുകൾ പ്രകാശപൂരിതമായി. അതുകൊണ്ട് നന്മയുടെ പ്രചാരകരായി മാറണം ചെറുപ്പക്കാരാ, തിന്മയുടെ പ്രചാരകരായി മാറരുത്. തആവനു അലൽ ബിർരി വത്തഖ്വാ, നന്മ പ്രചരിക്കുവാനും ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നന്മ പറക്കുവാനും നിങ്ങൾ പ്രയത്നിക്ക്. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, ശത്രുതയും തിന്മയും ദോഷങ്ങളും വ്യഭിചാരവും സമൂഹത്തിൽ പ്രചരിക്കാൻ നിങ്ങൾ ഒരിക്കലും ഒരിക്കലും നിങ്ങൾ ആഗ്രഹിച്ചു പോകരുത്. നിങ്ങൾ അതിന്റെ വക്താക്കളാവരുത്. അങ്ങനെ ആയിപ്പോയാലോ ഗൗരവമാണ് വിഷയം. വിഷയം ഗൗരവമാണ്, വല്ലാത്ത ഗൗരവമാണ് ഈ വിഷയങ്ങളൊക്കെ. സാമ്പത്തിക താല്പര്യം പോലുമില്ലാതെ ജോലി പോലും മാറ്റിവെച്ചുകൊണ്ട് നാട്ടിൽ നാനോന്മുഖ പുരോഗതിക്ക് വേണ്ടി സമൂഹത്തിന്റെ ജനമനസ്സിന്റെ മനസ്സുകളിലേക്ക് നന്മകൾ ഇട്ടുകൊടുക്കുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാത്ത ആളുകൾക്കൊക്കെ അള്ളാഹു ബോധം നൽകട്ടെ. ഗാനമേളയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്നവർ, വ്യഭിചാരത്തിന് വേണ്ടി ശബ്ദിക്കുന്നവർ, ഇങ്ങനെ സിനിമകൾ കൈമാറുന്ന ആളുകൾ, അവർക്കൊക്കെ അള്ളാഹു ബോധം നൽകി ഹിദായത്ത് നൽകി നന്മയുടെ ആളുകളാക്കി നാട്ടിന്റെ സമൂഹത്തിന്റെ കുടുംബത്തിന്റെ അത്താണിയായി സമൂഹത്തിന്റെ ഏറ്റവും മാതൃകായോഗ്യരായ ചെറുപ്പക്കാരാക്കി അള്ളാഹു സമൂഹത്തെ മാറ്റട്ടെ. അള്ളാഹു പറയാൻ, ഹബീബ് പറയാൻ, മൻ ദആ ഇലാ ളലാല, തിന്മയിലേക്ക് നയിക്കുന്ന ആളുകൾ, തിന്മയിലേക്ക് നയിക്കുന്ന ആളുകൾ, കാന അലൈഹി മിനൽ ഇസ്ം, ആരാണോ ക്ഷണിച്ചത്, സിനിമ കാണാൻ പോകുമ്പോ ക്ഷണിച്ചവൻ, ആ ആരൊക്കെയാണോ അഞ്ചു പേരെ ക്ഷണിച്ചാൽ അഞ്ചു പേരുടെയും ഹറാം അവനാണ്. വഅദിന് പോകുമ്പോ ചങ്ങാതിമാർ അഞ്ചു പേരെ ക്ഷണിച്ചാൽ അഞ്ചു പേര് കേട്ട ഖുർആനിന്റെ ആയത്തുകളും ഹദീസിന്റെയും വഅദിന്റെയും നന്മകൾ ഈ ക്ഷണിച്ച ആൾക്കാണ് അള്ളാഹു നൽകുന്നത്. അവർക്കുമുണ്ട്, അവരിൽ നിന്ന് യാതൊന്നും കുറയില്ല. അതുകൊണ്ട് എന്താണെന്ന് തെരഞ്ഞെടുക്കേണ്ടത് നമ്മളാണ്. ആഖിറത്തിലേക്ക് പോകുമ്പോ നന്മയുടെ കൂമ്പാരവുമായിട്ട് പോവണോ, അല്ല തിന്മയുടെ കൂമ്പാരവുമായിട്ട് പോവണോ? അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഇന്നല്ലദീന യുഹിബ്ബൂന വ്യഭിചാരം നാട്ടിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അങ്ങനെ തിന്മ നടക്കണമെന്നുള്ളത് കൊണ്ടല്ലേ ഇവരിങ്ങനെ മൊബൈൽ ഫോണിൽ ക്യാഷ് അയച്ചു കൊടുക്കുന്നത്? മൊബൈൽ കടക്കാരനോടും സൈബർ കഫയുടെ ആളുകളോടൊക്കെ പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ എന്ത് ചെയ്യും? നന്മ ഇങ്ങനെ പ്രചരിപ്പിക്കുക, തിന്മ പ്രചരിപ്പിക്കല്ല. സിനിമാ ഗാനങ്ങൾ ചോദിച്ചു വരുമ്പോ, അതേപോലെ മൊബൈൽ ഫോൺ കേടായി ഇതൊന്ന് ശരിയാക്കി തരണമെന്ന് പറയുമ്പോ അതിന്റെ പഴയകാല വീഡിയോകൾ നീ റീകവർ ചെയ്തിട്ട് വേണ്ടാത്ത വീഡിയോകൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചിട്ട് പെണ്ണിനെ കുടുംബത്തിന് തകർക്കുന്ന ഒരാളായി നീ മാറരുത്. എന്തിനാണ് ഈ ഹറാമിന്റെ സമ്പത്ത് നിനക്ക്? എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടം? എന്താണ്? ഞാൻ ചോദിക്കട്ടെ, എത്രയെത്ര കുടുംബം കയ്പ് നീര് കുടിക്കേണ്ടി വന്നിട്ട് ഇതിന്റെ പേരിൽ? പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ ഏതെങ്കിലും ഒരു മൊബൈൽ കട കാണുമ്പോൾ അവർ കൊടുത്തിട്ട് പറയാ ഇതിന്റെ ഡിസ്പ്ലേ പോയിട്ടുണ്ടെന്ന് ശരിയാക്കി തരണമെന്ന്. അവർ വാങ്ങിക്കുക, വാങ്ങിച്ചിട്ട് ഡിസ്പ്ലേ മാറ്റുക. എന്നിട്ട് പഴയ കാലത്ത് അവരെടുത്ത സെൽഫികൾ ഒരു പക്ഷേ ശരീരത്തിന്റെ അവയവങ്ങൾ കാണുന്നുണ്ടാകും, അല്ലെങ്കിൽ അവരുടെ ഭർത്താവിന് അയച്ചു കൊടുത്ത ഫോട്ടോകൾ, ഇതൊക്കെ അവർ റീകവർ ചെയ്തെടുത്തിട്ട് വേണ്ടാത്ത ഫോട്ടോകൾ സൂക്ഷിച്ചിട്ട് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് പെണ്ണുങ്ങളുടെ ചാരിത്രം കവരുന്ന ചെറുപ്പക്കാർ, നിങ്ങൾക്ക് നാശമുണ്ട്. നിൽക്കരുത്, അങ്ങനെ ഒരു തോന്നിവാസത്തിന് നിൽക്കരുത്. പെൺകുട്ടികളെ, നിങ്ങൾ എങ്ങനെ ചെയ്യരുത്. അറിയാതെ ബോധമില്ലാതെ മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോയി ഫോണും കൊടുത്തിട്ട് നിങ്ങളുടെ അഭിമാനം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഒരു പക്ഷേ ഭർത്താവിന് വേണ്ടിയിട്ടൊക്കെ ഫോട്ടോകൾ അയച്ചു കൊടുത്തിട്ടുണ്ടാകും. അയക്കരുത്, അത് ചെയ്യരുത്. കാരണം സോഷ്യൽ മീഡിയയും ഫേസ്ബുക്കും വാട്സപ്പും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, നമ്മുടെ ഫോട്ടോകൾ ഒപ്പിയെടുക്കാൻ ആളുകളുണ്ട്. അതുകൊണ്ട് അവസാനം കണ്ണീര് കുടിക്കേണ്ട ദാരുണമായ ദയനീയമായ അവസ്ഥ നിങ്ങൾക്കില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വിഷയം അവസാനമായി ഞാൻ ചർച്ച ചെയ്തത്. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ, വ്യഭിചാരവും തോന്നിവാസവും തിന്മകളും സമൂഹത്തിൽ പ്രചരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ലഹും അദാബുൻ അലീമും ഫിദ്ദുനിയാ വൽ ആഖിറ. ദുനിയാവിൽ മാത്രമല്ല അവർക്ക് ശാപമുള്ളത്, ദുനിയാവിൽ മാത്രമല്ല അവർക്ക് ശാപമുള്ളത്, ദുനിയാവിലും നിങ്ങൾക്ക് ശാപമാണ്, ആഖിറത്തിലും ശാപമാണ്. ദുനിയാവിൽ കുഴപ്പമില്ല, ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ തീർന്നു. എന്നാൽ ആഖിറം അത് തീരുന്നതൊന്നാണോ? ആഖിറം തീരില്ലല്ലോ, അത് എറ്റേണലാണ്, അനന്തമാണ്, നീണ്ടുകിടക്കും. നരകത്തിൽ ജീവനും മരണവുമില്ലാതെ കാലാകാലം ഇതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തിന്മയുടെ പ്രചാരകരായി, ഗാനമേളകളുടെ സംഘാടകരായി, അങ്ങനെയുണ്ട് ചില ആളുകൾ ഗാനമേളകളുടെ സംഘാടകരാവുക. അവർ തന്നെയാണ് വഅദിന്റെയും സംഘാടകർ. എന്താണ് ഈ ഗാനമേളകൾ സമൂഹത്തിന് നൽകിയതെന്താ? ആഭാസങ്ങൾ, പെൺകുട്ടികൾ സ്റ്റേജിൽ കയറി നൃത്തം വെക്കുന്നത്, അവരുടെ ശരീരം പ്രദർശിപ്പിക്കുന്നത്, മ്യൂസിക്കുകൾ സമൂഹത്തിന്റെ മനസ്സിലേക്ക് കയറ്റി അവരുടെ ഹൃദയത്തിൽ കാഠിന്യമുണ്ടാക്കുന്നത്, വ്യഭിചാരത്തിന്റെ ചിന്തയുണ്ടാക്കുന്നത്. ഇതല്ലാതെ എന്താണ് ഈ ഗാനമേളകളൊക്കെ നൽകിയിട്ടുള്ളത് സമൂഹത്തിന്? എന്തെങ്കിലും ഒരു നന്മ നൽകിയിട്ടുണ്ടോ? അതുകൊണ്ട് അത് ഗൾഫിലാണെങ്കിലും ശരി, നാട്ടിലാണെങ്കിലും ശരി, ഗാനമേളകളുടെ സംഘാടകരോട് നിങ്ങൾ ഉസ്താദുമാർ എത്ര എതിർത്താലും ശരി, പാട്ടുപാടിക്കോ, കുഴപ്പമില്ല, നല്ല ദീനിയായിട്ടുള്ള പാട്ടുകൾക്ക് എതിർപ്പല്ല, അതിനോട് യാതൊരു എതിർപ്പുമില്ല. മ്യൂസിക് ഇല്ലാത്ത ഗാനങ്ങൾ, അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ചുള്ള മനോഹരമായ ഗാനങ്ങൾ, അതിനെക്കുറിച്ച് ആരും ഇവിടെ എതിർക്കുന്നില്ല. പക്ഷെ പറയാനുള്ളത് എന്താണ്? സമൂഹത്തെ നശിപ്പിക്കുന്ന രീതിയിൽ, വ്യഭിചാരം ചിന്തിപ്പിക്കുന്ന രീതിയിൽ പെൺകുട്ടികളെ സ്റ്റേജിൽ കയറി നൃത്തം വെച്ചിട്ട് നാട്ടിൽ നാട്ടിൽ ഭൂകമ്പങ്ങളും കലാപങ്ങളും അള്ളാഹുവിന്റെ ഭയാനകമായ ശിക്ഷകളും ഉണ്ടാകുന്ന രീതിയിലേക്ക് സമൂഹത്തെ കൊണ്ടുപോവല്ലേ, നാടിനെ കൊണ്ടുപോവല്ലേ. ലഹും അദാബുൻ അലീമും ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ശിക്ഷ തരും. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. നിങ്ങൾക്കറിയില്ലെങ്കിലും പടച്ച റബ്ബിനറിയാം എന്ന ബോധം നിങ്ങൾക്കുണ്ടാവട്ടെ. അള്ളാഹു സ്വീകരിക്കട്ടെ.